2024-ൽ ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും ആരാധകർ ഉറ്റുനോക്കുന്ന പരമ്പരയാണ് Border Gavaskar Trophy. 5 ടെസ്റ്റ് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ കളിക്കാനൊരുങ്ങുന്നത്. ഓസ്ട്രേലിയയിൽ കളിച്ചു കഴിഞ്ഞ 2 ടെസ്റ്റ് പരമ്പരകളിലും വിജയം സ്വന്തമാക്കിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇക്കുറിയും ഓസീസിലേക്ക് വണ്ടി കയറുക. എന്നാൽ ഇന്ത്യൻ നിരയിൽ തങ്ങൾക്ക് വലിയ ഭീഷണി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ബാറ്ററെ പറ്റി സംസാരിക്കുകയാണ് ഓസ്ട്രേലിയൻ സ്പിന്നർ Nathan lyon ഇപ്പോൾ. ഓസീസ് ബോളിംഗ് അറ്റാക്കിന് വലിയ രീതിയിൽ വെല്ലുവിളികൾ ഉയർത്താൻ ഇന്ത്യയുടെ യുവതാരം യശസ്വി ജയ്സ്വാളിന് സാധിക്കുമെന്നാണ് Nathan lyon പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യക്കായി തകർപ്പൻ പ്രകടനങ്ങളാണ് Jaiswal കാഴ്ചവെച്ചിട്ടുള്ളത്. തൻ്റെ അരങ്ങേറ്റ ടെസ്റ്റ് മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു തകർപ്പൻ സെഞ്ചുറി Jaiswal സ്വന്തമാക്കിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ 2024-ൻ്റെ തുടക്കത്തിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ 5 മത്സരങ്ങളിൽ നിന്ന് 712 റൺസാണ് ജയ്സ്വാളിൻ്റെ സമ്പാദ്യം. എന്നിരുന്നാലും ഓസ്ട്രേലിയൻ പിച്ചുകളിലെ പേസും ബൗൺസും ജയ്സ്വാളിനെ സംബന്ധിച്ച് വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നാണ് ലിയോൺ കരുതുന്നത്. അതിനാൽ തന്നെ Jaiswal ഇതിനോട് ഏതു തരത്തിൽ പ്രതികരിക്കുമെന്ന് അറിയാൻ തനിക്ക് താൽപ്പര്യമുണ്ട് എന്ന് Nathan lyon പറഞ്ഞു. ഇതുവരെയും ജയ്സ്വാളിനെതിരെ പന്തെറിയാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ബോളർമാരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാവും അവൻ സൃഷ്ടിക്കാൻ പോകുന്നത്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ അവൻ കളിച്ച രീതി ഞങ്ങളെ വലിയ രീതിയിൽ ഭയപ്പെടുത്തി. അത് വളരെ സൂക്ഷ്മമായി ഞാൻ നിരീക്ഷിക്കുകയുണ്ടായി. അവിശ്വസനീയ പ്രകടനമാണ് ഇന്ത്യയുടെ യുവതാരം പരമ്പരയിൽ കാഴ്ചവെച്ചിരുന്നത്. ഇംഗ്ലണ്ടിൻ്റെ ഇടങ്കയ്യൻ സ്പിന്നറായ ടോം ഹാർട്ട്ലിയുമായി ഞാൻ ചില സമയത്ത് സംസാരിക്കാറുണ്ട്. അവനും ജയ്സ്വാളിനെ പറ്റി ഇത്തരത്തിലുള്ള അഭിപ്രായമാണ് പങ്കുവച്ചത്, അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഇതിഹാസ സ്പിന്നർ തന്നെയാണ് Nathan lyon. ഇതുവരെ ഓസ്ട്രേലിയയ്ക്കായി 129 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ലിയോൺ 530 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എനിക്കെപ്പോഴും ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കാൻ വലിയ ഇഷ്ടമാണ്. ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ച താരങ്ങളോട് ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സംസാരത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നു എന്നും ലിയോൺ വ്യക്തമാക്കി.